ഇന്നലെ അന്തിക്കു ഞാനെൻ്റെ അമ്മതൻ താരാട്ട് കേട്ട് ഉറങ്ങിയില്ലേ? ഇന്നിൻ്റെ താളം നിലച്ചതറിയാതെ കുഞ്ഞിളം ചിണ്ടുകൾ കൂട്ടിയില്ലേ? വീടില്ല വീടിൻ്റെ ഭാഗങ്ങളില്ലാതെ ചില്ലകളിൽ തട്ടി നിന്നുപോയി. ചെങ്കിടിപ്പില്ലാതെ കേൾക്കുവാനാകില്ല വാർത്തകൾ കേൾക്കുന്ന മാനവർക്ക്. ഇന്നു ഞാനൊറ്റയാനായി ഭൂമിയിൽ എന്തിനു എന്തിനു നീ എന്നെ ഒറ്റയാക്കി? കാണുന്ന കാഴ്ചകൾ കേൾക്കുന്ന രോദനം ഇനിയെന്ത് ജീവിതം ഭൂവിൽ എനിക്ക്? എന്നുമ്മ എന്നോട് ചൊല്ലിയതോർത്തു ഞാൻ, മോനെ നീ പോയി വരൂ ഇവിടം സുരക്ഷിതം. പിന്നീട് ഞാൻ കേട്ട വാർത്തകളൊക്കെയും ഹൃദയം പിളർത്തുന്നതായിരുന്നു. ആദ്യമെൻ കണ്ണുകളീറനണിഞ്ഞു, പിന്നീട് മനമാകെ മരവിച്ചു പോയി. ഇനിയെത്ര കാലം ഞാൻ ഒറ്റയാനായി ഭൂമിയിൽ കഴിയേണ്ടി വരുമോ ആവോ? ആരൊക്കെയുണ്ടെന്ന് ഊന്നിപ്പറഞ്ഞാലും പെറ്റുമ്മ തന്നെ പകരത്തിനാകുമോ? ആത്മാവ് പോലെ ഞാൻ മാറിയപ്പോൾ ഇനിയൊരു ദുരിതവും പേറുവാനാകില്ല. ഇനിയാർക്കും ഈ വിധി നൽകിടല്ലേ, ആരെയും ഒറ്റപ്പെടുത്തിടല്ലേ, ഒറ്റയാനായി നീ മാറ്റിടല്ലേ. രാവിൻ്റെ വിരിമാറിൽ അന്തിയുറങ്ങുവാൻ തടയായി തീർത്തൊരിടമെൻ്റെ വീട്. ആ വീട് നിന്നിടം ഇളകി മറിഞ്ഞതും ഒഴുകിയകന്നതും എത്ര വേഗം. ജീവിച്ചിരിക്കുന്ന കോമാളിക്കോലങ്ങൾ ജീവൻ നിലച്ചവർ ഭാഗ്യവാന്മാർ. ഒരുപാട് നൊമ്പരം എണ്ണിപ്പറഞ്ഞു ഞാൻ, കരയുവാനായിനി കണ്ണുനീരില്ല. ആകെ പരന്നു കിടക്കുന്ന ഭൂമിയിൽ ഓരോരോ വീടും ഓർമ്മയായി. നാട്ടുകാർ വീട്ടുകാർ നാനാ ഇടത്തുള്ളോർ എല്ലാരും നൂട്ടുന്ന അവശ്യവസ്ത്രങ്ങൾ. എന്നിട്ടും തീരാത്ത വേദനയാണിന്ന് നീളെ ദിനങ്ങൾ പത്തു കഴിഞ്ഞിട്ടും. ഓർമ്മതൻ ചെപ്പിലെ സുന്ദര രൂപങ്ങൾ എങ്ങിനെ വിട്ടു പിരിഞ്ഞു പോകും? ആകെ പുറത്തുള്ള ആളുകൾ ബഹളങ്ങൾ ഒന്നും എനിക്കിനി കാണുവാനാകില്ല. സ്വന്തങ്ങൾ ബന്ധങ്ങൾ എല്ലാരും പോയിട്ടി എന്തിനീ ഭൂമിയിൽ ചിലരു മാത്രം. ബാക്കി കണക്കിൻ്റെ ലോകത്ത് നീറുവാൻ ഞങ്ങളെ എന്തിനീ ബാക്കിയാക്കി നാഥ? നാഥ നിൻ കാരുണ്യമെന്നും ചൊരിയേണം ഞങ്ങളെ സ്വന്തക്കാർ നാട്ടുകാർ എല്ലാവർക്കും. കണ്ണീരിൻ ചാലുകൾ എന്നും ഒഴുകുന്നു. ചോര തന്നീർച്ചാലായി മാറിയത് പ്രകൃതി തൻ ശോകം ചെറുതല്ല എന്ന് പലരും തിരിച്ചറിയില്ല പാരിൽ. പ്രകൃതി തൻ ക്ഷോഭം ചെറുതല്ല എന്ന് പലരും തിരിച്ചറിയില്ല പാരിൽ.